മലയാളികളായ ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് ഗായകൻ വിധു പ്രതാപും നടിയും നർത്തകിയുമായ ദീപ്തിയും എപ്പോഴും സന്തോഷത്തോടെ പൊതുവേദികളിൽ കാണുന്നവരാണ് ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോകൾ ഇവർ പങ്കുവെക്കാറുണ്ട് രണ്ടായിരത്തി എട്ടിലാണ് വിധു പ്രതാപും ദീപ്തിയും വിവാഹിതരാകുന്നത് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ നേരിടുന്ന ചോദ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു വിധുപ്രതാപും ഭാര്യ ദീപ്തിയും ഒരു അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സുതുറന്നത് കുട്ടികളില്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ച് പ്രഷർ അല്ല ചില സമയത്ത് ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇത് ഞങ്ങളെക്കാളേറെ പ്രഷറായി തോന്നുന്നത് പുറത്തു നിൽക്കുന്നവർക്കാണെന്ന് ഒരു പരിചയമില്ലാത്ത ആളുകൾക്ക് വരെ ഭയങ്കര പ്രഷറായി ഇത് തോന്നാറുണ്ടെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി തനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളെക്കുറിച്ച് വിധു പ്രതാപം സംസാരിച്ചു ഒരു ഷോയ്ക്ക് പോകുമ്പോൾ അവിടുത്തെ സംഘാടകൻ ഭാര്യ വന്നില്ലേ എന്ന് ചോദിച്ചു ഇല്ലെന്ന് പറഞ്ഞു പിന്നെ മക്കളുടെ കാര്യം ചോദിച്ചപ്പോൾ മക്കളില്ലെന്നും പറഞ്ഞു അടുത്ത ചോദ്യം കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നാണ് പതിനഞ്ച് വർഷമായി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചിന്തിക്കുകയാണ് ഏറ്റവും തമാശയുള്ള കാര്യം എന്തെന്നാൽ വേറെയൊന്നും പുള്ളിക്കറിയണ്ട പുള്ളിക്ക് പുള്ളിയുടെ അടുത്ത സ്റ്റെപ്പ് എന്നോട് ഒരു ഡോക്ടറുടെ കാര്യം പറയുകയാണ് തന്റെ പ്രശ്നം എന്താണെന്നും നമുക്ക് കുട്ടികൾ വേണോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ലെന്ന് വിധു പ്രതാപും ചൂണ്ടിക്കാട്ടി മക്കൾ വേണ്ടെന്ന് തീരുമാനിച്ച് വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് എഗ് ഫ്രീസ് ചെയ്യുന്നവരുണ്ട് മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ശ്രമിച്ചിട്ടും കുട്ടികൾ ഇല്ലാത്തവരുമുണ്ടാകാം ഒരു വിവാഹത്തിൽ ഭാര്യയും ഭർത്താവും മാത്രം എടുക്കേണ്ട തീരുമാനമാണ് കുട്ടികൾ എന്നത് കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് പുറത്തുനിന്ന് ഒരാളും ചോദിച്ചറിയേണ്ട കാര്യമല്ല പക്ഷേ വളരെ ജനുവിനായി സംസാരിക്കുന്നവരുമുണ്ട് അതേസമയം ഇവർക്ക് കുട്ടികളില്ലേ ആദ്യം പോയി കുട്ടികളെ ഉണ്ടാക്ക എന്നു പറയുന്നവരും ഉണ്ട് അത് കുത്താൻ വേണ്ടി ചോദിക്കുന്നതാണെന്നത് ദീപ്തി ചൂണ്ടിക്കാട്ടി തനിക്ക് ഒരു സ്ത്രീയിൽ നിന്നുണ്ടായ അനുഭവം ദീപ്തിയും പങ്കുവച്ചു ഒരിക്കൽ തൻ്റെ സുഹൃത്തിനെ കാണാൻ ചെന്നതായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പുറത്തിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മയും അച്ഛനും മകളും അപ്പുറത്തെ ടേബിളിൽ വന്നിരുന്നു പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നു മകളുടെ പ്രസവത്തിനു വേണ്ടി വന്നതായിരുന്നു അവർ അവർ പരിചയപ്പെട്ടു പോകവേ അവരിൽ അമ്മ തിരിച്ചു വന്ന് തൻ്റെ കയ്യിൽ പിടിച്ച് മോൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാകാൻ അമ്മ പ്രാർത്ഥിക്കാം അവൾക്ക് ഇതുപോലെ കുറെ നാൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല അമ്പലത്തിലൊക്കെ പോയെന്ന് പറഞ്ഞ് കുറേ ഉപദേശം തന്നു എന്നിട്ട് ഈ അമ്മ കരയാൻ തുടങ്ങി തനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളും ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ അല്ല അത് ഓരോരുത്തരുടെ തീരുമാനമാകാം എന്തു തന്നെയായാലും നമ്മളത് നോക്കേണ്ട കാര്യമില്ലെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി